A C L reconstruction surgery കഴിഞ്ഞതിന് ശേഷമുള്ള സ്വെല്ലിങ് സാധാരണമാണെന്നും അത് പതിയെ പതിയെ മാറുമെന്ന് കുറച്ച് ആളുകൾ ചേർന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രത്യേകം പറയുകയാണ്, സ്വെല്ലിംഗ് എന്ന് പറയുന്നതിന് ഒരു ടൈം പീരീഡ് ഉണ്ട്. മൂന്ന് മാസം, നാല് മാസം, ആറ് മാസം വരെ നീര് കെട്ടിക്കിടക്കും, അത് സ്വാഭാവികമാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇത് അംഗീകരിച്ച് തരുന്ന കാര്യമല്ല. ചില കണ്ടീഷൻസ് ഒഴിച്ച് ബാക്കി നീര് കംപ്ലീറ്റ് ആയിട്ട് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ റീഹാബ് പ്രോഗ്രാം അല്ലെങ്കിൽ പ്രോട്ടോകോൾ ശരിയായ രീതിയിൽ പ്രോഗ്രസ് ചെയ്യുള്ളൂ. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. നീര് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടെങ്കിൽ അതിനുള്ള കാരണവും അത് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും ഒരുപക്ഷെ എക്സസൈസസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഓവർ സ്ട്രെയിൻ ആണെങ്കിൽ അതിനെ ഒഴിവാക്കാനും നിങ്ങൾ സ്വയമായിട്ട് തന്നെ പഠിക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് റീഹാബ് പ്രോഗ്രാമിൽ റിക്കവറി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. സാധാരണ രീതിയിൽ ഞാൻ എൻ്റെ റീഹാബ് പ്രോഗ്രാം സജസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന മിക്ക ക്ലയൻസും ക്യാപ്പബിൾ ആണോ എക്സസൈസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ അവരെ സ്വന്തമായിട്ട് ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് മനസ്സിലാക്കിയിട്ട് എന്ത് മാനേജ്മെൻറ്റ് ചെയ്യണം, ശ്രദ്ധിച്ച് കേൾക്കണം, ട്രീറ്റ്മെൻ്റ് അല്ല, എന്ത് മാനേജ്മെൻറ്റ് സ്വയമായിട്ട് ചെയ്യണമെന്ന് അവരെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കപ്പാസിറ്റി കൂട്ടാനാണ്. പ്രത്യേകിച്ചൊരു ഓവർ സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർ സ്ട്രെയിൻ വരുന്ന സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് സ്വന്തമായി തന്നെ തിരിച്ചറിയാനും അതിന് വേണ്ട നടപടികൾ എടുക്കാനും ഞാൻ അവരെ ട്രെയിൻ ചെയ്യിക്കാറുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീരുള്ളത് സ്വാഭാവികമാണെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഈ നീര് കുറയില്ല. ഈ നീര് ജീവിതകാലം മുഴുവൻ തന്നെ അങ്ങനെ തന്നെ കെട്ടിക്കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം നിങ്ങൾക്ക് ആക്ടിവിറ്റിയിലേക്ക് റിട്ടേൺ ചെയ്യാനും സാധിക്കാതെ വരും. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. നീര് കെട്ടിക്കിടക്കുന്നുണ്ട്, പ്രൊലോങ്ഡ് ആയിട്ടൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ തികച്ചും സാധാരണമായിട്ട് കാണരുത്. കൃത്യമായിട്ട് കൺസൾട്ടേഷൻ എടുത്തിട്ട് ഇതിൻ്റെ റീസൺ മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ആ ജേണി, റീഹാബിലിറ്റേഷൻ ജേണി കണ്ടിന്യൂ ചെയ്യുക.